സുഭാഷ് അണ്ണാ, ലൈഫൊക്കെ എങ്ങനെ പോണണ്ണാ?
ഏ ലൈഫെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്.
എന്താ വെച്ചാ
ഏ, സാമ്പത്തികമായിട്ട് ജോലി ഇപ്പോഴേ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ജീവിതത്തില് നിങ്ങൾ പരാജയപ്പെട്ട അതേ സക്സസ് ആയ?
ജീവിതത്തിൽ ഒരുപാട് ഏ, പരാജയപ്പെട്ട് പിന്നെ ഇപ്പോഴിപ്പോ ജോലി കിട്ടിയപ്പോ ഒരു സക്സസ് ആയ ജോലി ഉണ്ടല്ലോ എന്നുള്ളത് തോന്നുന്നു.
എത്ര വയസ്സായണ്ണ?
ഇപ്പൊ മുപ്പത്തൊമ്പതിലോട്ട് കിടക്കുക.
സുഭാഷ് അണ്ണന് മുപ്പത്തി ഒമ്പത് വയസ്സായി. ജീവിതത്തിൽ എവിടെ എത്തിയിട്ടില്ല. വസ്തു വല്ലതും ഉണ്ടോ അണ്ണാ?
വസ്തുവൊന്നുമില്ല,
വസ്തു അങ്ങനെ ഒന്നുമില്ല. ഏഹ് വാടകയ്ക്കാണ് താമസം.
വാടകയ്ക്കാണ് താമസം.
വളരെ പരത അങ്ങനെ പറയാവോ? പറയട്ടാ,
ആ, വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പൊ കാണുമ്പോലല്ല.
വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഈ ജോലി കിട്ടിയപ്പോഴത്തേക്ക് ഞാനുമായിട്ട് മീറ്റ് ചെയ്തപ്പോ എന്റെ അടുത്ത് പറയാണ്, എടാ കുട്ടാ, ഞാൻ ഒരുപാട് ജോലിക്ക് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ശ്രമിച്ച് പക്ഷെ കിട്ടിയില്ല. ഇപ്പൊ എനിക്കൊരു ജോലി കിട്ടിയപ്പോ ഒരു സമാധാനമുണ്ട്, ഇനി ആരെങ്കിലും പാര വെച്ച് തള്ളിയിടുമോ എന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ഈ കമ്പനി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നിങ്ങളൊരു തെറ്റ് കാണിക്കുന്നത് വരെ ഈ കമ്പനി നിങ്ങളെ പറഞ്ഞിടില്ല. ഒരു തെറ്റും കാണിക്കാതെ നിങ്ങൾ നല്ല രീതിക്ക് പോവാണെങ്കിൽ കാലം മുഴുവനും നമ്മുടെ ഈ കമ്പനി നിൽക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ സുഭാഷ്. സുഭാഷ് എന്താന്ന് എനിക്കറിയില്ല, വല്ലാണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരക്ടർ ബേസ് കൊള്ളാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ദിവസമൊന്നുമില്ല. ഞാൻ ഇപ്പൊ എത്ര ദിവസമായി നിങ്ങൾ നിങ്ങളിപ്പോ എത്ര ദിവസമായി വന്നിട്ട്?
ഇരുപത് ഇരുപതാവൂലേ?
ഇരുപത് ദിവസമായി. ഞാൻ ഇരുപത് ദിവസം സുഭാഷണിന്റെ കൂടെ തന്നെയാണ്. ഈ ഇരുപത് ദിവസവും ഞാൻ എക്സ്കവേറ്ററിന്റെ അടുത്ത് പോണത് സുഭാഷണന്റെ വണ്ടി കൂടിയാണ്. അപ്പൊ ഞാൻ ഓരോ ദിവസവും സുഭാഷണന്റെ വാച്ച് ചെയ്യും, സുഭാഷണന്റെ സ്വഭാവങ്ങൾ. പക്ഷേ ഇത്രയും ദിവസം നോക്കിയിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത് നമ്മുടെ കമ്പനിയിൽ കുറച്ചെങ്കിലും ഒരു നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നി. ജീവിതത്തിൽ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? നമ്മുടെ ഒരു സിഗരറ്റ് വലിയ, ഒരു കള്ളുടിയ, ഒരു കഞ്ചാവ് വലിയ, അങ്ങനെ ഒരു സെറ്റപ്പും ഇല്ല. ഏഹ് ഒരു ഇതും ഇല്ലാത്തൊരു അണ്ണനാണ്. പക്ഷെ ജീവിതത്തിൽ എവിടെ എത്താൻ പറ്റിയില്ല. അതിപ്പോഴും ഭയങ്കര വിഷമമാണ്. എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ഞാൻ പറയും അണ്ണാ ഞാൻ ഒരു നിലയിലെത്തിട്ട് നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താം എന്ന് ഞാൻ എപ്പോഴും പറയും. ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും യൂറോപ്പിൽ പോയിട്ട് നിങ്ങളെ കൂടി എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ നോക്കാൻ പറയും. അപ്പൊ സുഭാഷ് അണ്ണ പറയും, എടാ എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, നീ കൊണ്ടുപോയിട്ട് ഞാൻ ശമ്പളത്തിന് തരാന്ന്. ശരി നോക്കാൻ നോക്ക് അല്ലേ, നല്ല നാളൊക്കെയായി സുഭാഷ് അണ്ണ കാത്തിരി, നമുക്ക് വന്നു ചേരും.
ഏ ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏഹ് ഫസ്റ്റ് ഒരു ഒരാൾ പോലും എനിക്ക് ലൈക്ക് ചെയ്യാനായിരുന്നു എന്റെ വീഡിയോക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
തന്നെ തന്നെ.
ഇപ്പം എന്റെ വീഡിയോസിന് ലൈക്കുകൾ മാത്രമേ ഉള്ളൂ.
ഏ ഏ
ആ എത്ര പേരെന്നറിയാം ഷെയർ ചെയ്യും ലൈക്ക് ചെയ്യാണ് ചെയ്യണത്.
തന്നെ.
ഞാൻ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാ എന്താ പറയണ്ടേ, സന്തോഷം.
നമ്മൾ പച്ചയായിട്ടുള്ള
ഞാൻ എപ്പോഴും എന്റെ ജീവിതത്തിൽ നന്മ പുലർത്തണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. എപ്പോഴും നന്മ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് പോകണം, നല്ല രീതിക്ക് ജീവിക്കണം. ഏഹ് മറ്റുള്ളവരുടെ കഷ്ടത നമ്മളെ കഷ്ടതയായിട്ട് കാണും. ഞാൻ മാത്രം എല്ലാവരും അങ്ങനെ കാണണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തും.
തന്നെ.
സുഭാഷണ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ആ, ശരിയാവും.
നിങ്ങളുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടെന്ന് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്.
ഏ ഏ
നിങ്ങളുടെ ജീവിതം ഇനി തുടങ്ങാൻ പോണതേ ഉള്ളൂ, അല്ലേ?
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ജീവിതം ഇനി തുടങ്ങാൻ പോണേ ഉള്ളൂ.
തുടങ്ങാൻ പോണേ.
നിങ്ങളെ കൊണ്ട് പറ്റാ പറ്റാത്തതായിട്ട് ഒന്നുമില്ല.
തന്നെ തന്നെ.
ഈ ലോ ഈ ഈ ഈ ഈ കാണുന്ന പ്രപഞ്ചത്തില് മനുഷ്യ നിർമ്മിതമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഏ ഏ തന്നെ.
പ്രകൃതി ഒഴിച്ച് മനുഷ്യനിർമ്മിതമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ tipper ആവട്ടെ എല്ലാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളെ കൊണ്ട് എല്ലാം സാധിക്കും. എല്ലാം സുഭാഷനെ കൊണ്ട് മാത്രമല്ല, ജീവിതത്തിൽ എല്ലാരെ കൊണ്ടും എല്ലാം സാധിക്കും. അതിന് നമ്മൾ വേണ്ടത് എഫേർട്ട്. നമ്മൾ കഷ്ടപ്പെടണം. നമ്മുടെ കഷ്ടപ്പാട് നമ്മൾ സത്യസന്ധമായിട്ട് എന്തൊരുക്കി വെക്കോ അത് നാളേക്കായി നമുക്ക് നല്ലതേ ചെയ്യുള്ളൂ.
അത്രേ ഉള്ളൂ.
അവിടെ ഞാൻ എൻ്റെ അടുത്ത് പറയണ അണ്ണൻ വിഷമിക്കണ്ട, അണ്ണന് മുപ്പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കണം പത്ത് അമ്പത് വയസ്സ്. ഏഹ് ഈ അമ്പത് വയസ്സിൽ നിങ്ങൾ രാജാവിനെ പോലെ ജീവിക്കണം.
തന്നെ തന്നെ തന്നെ.
അതിനായിട്ട് നന്നായിട്ട് കഷ്ടപ്പെടണം.
അത്രേ ഉള്ളൂ.
അപ്പൊ കഷ്ടപ്പെടൂലേ?
പിന്നെ
കഷ്ടപ്പെടൂലേ? ആ ഓക്കെ.
പത്ത്
അപ്പൊ ഗൈസ്, ഇന്നും നൈറ്റ് ആണ്. ഞാൻ സുഭാഷണിന്റെ ഇനി ഇരുപത് ദിവസം കൊണ്ട് നൈറ്റ് ആണ് അല്ലേ? ഞാൻ സുഭാഷണിന്റെ ഇരുപത് ദിവസം കൊണ്ട് നൈറ്റ് ആണ്. ഡേ എടുക്കാൻ വേണ്ടി ഇപ്പൊ തോന്നുന്നത്, കാരണം ഉറക്കത്തിന്റെ ചെറിയ ഇഷ്യൂ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഏതാണ്ട് എട്ട് മണിയായി. എട്ട് മണിയായപ്പോഴത്തേക്ക് ഇനി എട്ട് എട്ടേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് എന്റെ എക്സ്കവേറ്ററിന്റെ അടുത്ത് എത്തും. ടിപ്പറിൽ ലോഡ് ചെയ്ത് തുടങ്ങും. അപ്പൊ ആദ്യത്തെ ട്രിപ്പ് ഞാൻ സുഭാഷിനെ വിടും. അപ്പൊ സുഭാഷിനെ നേരെ എത്ര പത്തിരുപത് കിലോമീറ്റർ അല്ലേ?
ആ
ഇരുപത് കിലോമീറ്ററിന് അപ്പുറം കൊണ്ട് തട്ടിയിട്ട് വരും. പിന്നെ ഹിന്ദിക്കാരാണ് കുറെ പേര്, പിന്നെ രണ്ട് മൂന്ന് മലയാളീസ് ഉണ്ട്. അപ്പോ പിന്നെന്താ, പിന്നെ ഒന്നുമില്ല ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് പിന്നെ പുതിയ പുതിയ വേക്കൻസികൾ വരുമ്പോഴത്തേക്ക് ഞാൻ ഉറപ്പായിട്ടും ഈ പേജിലൂടെ നിങ്ങളെ അറിയിക്കും. അപ്പൊ നിങ്ങൾക്ക് വേക്കൻസി വേണമെന്നുള്ളവരാണെങ്കിൽ, അതായത് ഇതുപോലുള്ള വേക്കൻസികൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ വാട്സ്ആപ്പ് നമ്പർ താഴെ ഇട്ടേക്കാം, വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഏത് ജോലി ആവട്ടെ, പല പ്രൊഫഷണൽ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാർ ഔട്ട് സൈഡിൽ നിന്ന് ഇപ്പൊ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ ഇന്ന ആളെ കിട്ടോ ഇന്ന ആളെ കിട്ടോ എന്ന്. അപ്പൊ ഞാൻ അങ്ങനെ കുറെ ആൾക്കാരെ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെൽപ്പർ വേക്കൻസി കുറെ പേര് ചോദിക്കുന്നുണ്ട്, അത് മാത്രമാണ് കിട്ടാത്തത്. ഞാൻ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെനിക്ക് കിട്ടാനില്ല. ഞാൻ ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾക്ക് ഹെൽപ്പർ വേണമെങ്കിൽ എന്നെ തന്നെ അറിയിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ അവരെല്ലാം പറയുന്നത് വെച്ചാൽ ഹെൽപ്പറിന് നമുക്ക് കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആ- ഏതെങ്കിലും ഒരാളെ ഹെൽപ്പർ വേണം എന്ന് തോ- ചോദിക്കുകയാണെങ്കിൽ, ഇതൊക്കെ പഠിക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ അവർക്ക് നമുക്ക് ഈ വേക്കൻസി കൊടുക്കാൻ പറ്റും. പുതിയ പുതിയ വേക്കൻസി നിങ്ങളെ ഏതെങ്കിലുമൊക്കെ വേക്കൻസി ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ആ, അപ്പൊ എല്ലാവർക്കും ജോലി കിട്ടട്ടെ, എല്ലാവർക്കും ജോലി കിട്ടി ഇതുപോലെ എന്നെ പോലെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതുപോലെ സുഭാഷണനെ സുഭാഷിനെ പോലെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.
ഹായ്.